ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ജോർജ് പൊടിപ്പാറ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് പൊടിപ്പാറ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളൊന്നും ഒരിക്കലും നിസ്സാരമല്ല. തെളിവ് സഹിതമാണ് നിരവധി പെൺകുട്ടികൾ രംഗത്ത് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ ഒരു രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും ഇത്തരം ഒരു അലിഗേഷൻ വന്നിട്ടുണ്ടാവില്ല.
തീർച്ചയായിട്ടും അതിന് സംശയമൊന്നുമില്ല. നേതാക്കൾക്കെതിരെ ആദ്യമായിട്ടല്ല ഒരു സെക്സ് സ്കാൻഡൽ ഉണ്ടാവുന്നതൊന്നും ആദ്യ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല. കേരളം കണ്ട ഏറ്റവും കരുത്തനായ ആഭ്യന്തരമന്ത്രി പി ടി ചാക്കോ മുതൽ അദ്ദേഹം ഒരു ഒരു പുരുഷവേഷം അണിയിച്ചൊരു സ്ത്രീയെ പീച്ചിക്ക് കൊണ്ടുവരിക, അത് ഒരു ഉന്തുവണ്ടിയിൽ ആ വാഹനം ഇടിച്ച് പിന്നീട് അത് പുറത്തു വരുന്നത്, വെളിച്ചത്ത് വരുന്നത്, പിന്നീട് അദ്ദേഹത്തിന് ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്ന കഥ മുതൽ ഇങ്ങോട്ട് ഈ സെക്സ് സ്കാൻഡൽസ് ധാരാളം ഉണ്ടായിട്ടുണ്ട്. സി പി എമ്മിലെ നിരവധി നേതാക്കൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പാർട്ടി പ്രവർത്തകരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ആദ്യത്തെ കഥാപാത്രമൊന്നുമല്ല. പക്ഷെ ഇവിടെയെല്ലാം ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ഒരു ആരോപണം, അല്ലെങ്കിൽ ഇപ്പോൾ സ്വപ്ന സുരേഷ് തോമസ് ഐസക്കിനെതിരെ പറഞ്ഞത്, ശ്രീരാമകൃഷ്ണനെതിരെ പറഞ്ഞത്, അതുപോലെ തന്നെ എ കെ ശശീന്ദ്രനെതിരെ ഒരു മാധ്യമ പ്രവർത്തകർ പറഞ്ഞ ആരോപണം, ഇങ്ങനെ ആരോപണങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒരു ആരോപണമേ ഉള്ളൂ. ഇതല്ല, നിരവധി ആരോപണങ്ങൾ ഇങ്ങനെ എന്താ പറയാ ഒരു ഒരു ഘോഷയാത്ര പോലെ, ഒരു ഈ തൃശ്ശൂർ പൂരത്തിന്റെ കൂട്ടപ്പൊരിച്ചിൽ പോലെ ഇങ്ങനെ ആരോപണങ്ങളുടെ ഒരു കൂട്ടപ്പൊരിച്ചിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്. അദ്ദേഹത്തിനെതിരെ ആദ്യം വന്ന രണ്ട് ആരോപണങ്ങൾ, യുവനടിയുടെ ആരോപണം, അതുപോലെ തന്നെ പ്രവാസി ആയിട്ടുള്ള എഴുത്തുകാരിയുടെ ആരോപണം. ഈ രണ്ട് ആരോപണങ്ങൾ അത്ര വലിയ കഴമ്പുള്ളതാണ് അല്ലെങ്കിൽ അതിന് മാത്രം ഗൗരവമുള്ളതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു അവർ പരാതിപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ പ്രവാസി എഴുത്തുകാരി പറയുന്നത് എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല, പക്ഷെ മറ്റാരോ എന്നോട് വിളിച്ച് പറഞ്ഞു, അദ്ദേഹം അവരുടെ കൂട്ടത്തിലിരുന്ന് പറയാം. പക്ഷെ പിന്നീട് വന്ന ഗർഭഛിദ്രം മുതലുള്ള ആരോപണങ്ങൾ, അതിന്റെ പിന്നാലെ വേറെയും പല ആരോപണങ്ങൾ, അതുപോലെ ഒരു ട്രാൻസ്ജെൻഡർ എന്നോട് ഈ പറഞ്ഞ പോലെ ബലാത്സംഗം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞത്, ഇതൊക്കെ പരിശോധിച്ച് തെളി തെളിയിക്കപ്പെടേണ്ട കാര്യം തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പക്ഷെ എങ്കിൽ പോലും ഇതില് ഒരു കഴമ്പില്ല എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആ ശബ്ദരേഖ, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ആ ശബ്ദരേഖ, അതിലെ ശബ്ദം രാഹുലിൻ്റേതല്ലെന്ന് രാഹുൽ പോലും ഇതുവരെ നിഷേധിച്ചിട്ടില്ല. മാത്രമല്ല പാർട്ടി നേതാക്കളുടെ കൈവശമൊക്കെ ധാരാളം മറ്റ് പരാതികളും എത്തിച്ചേർന്നിട്ടുണ്ട്. എ ഐ സി സിയുടെ കൈവശവും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും കെ പി സി സി ഭാരവാഹികൾക്കും എല്ലാം ഒട്ടേറെ ആരോപണങ്ങൾ ഇങ്ങനെ പല രീതിയിൽ അവരാരും ഇപ്പൊ പുറത്തു വരാനോ പബ്ലിക് ഡൊമൈനിലേക്ക് വരാനോ ഒന്നും തയ്യാറല്ലെങ്കിൽ പോലും ഇത്തരം ആരോപണങ്ങൾ ധാരാളമായിട്ട് അത് അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിൽ രാഹുലിനെ ന്യായീകരിക്കാൻ പാർട്ടിക്ക് കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പൊ ഭൂരിപക്ഷം നേതാക്കളും, പ്രധാനപ്പെട്ട വനിതാ നേതാക്കളെല്ലാം ഉമാ തോമസും ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും അടക്കമുള്ളവർ രാഹുൽ എത്രയും പെട്ടെന്ന് രാജിവെക്കണം എന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ വി ഡി സതീശനും സണ്ണി ജോസഫും K P C president Sunny ജോസഫും അതുപോലെ ഇന്ന് കെ മുരളീധരനും അടക്കമുള്ളവരും അദ്ദേഹം എത്ര പെട്ടെന്ന് രാജിവെക്കുന്നോ അത്രയും നല്ലത്, രാജിവെക്കണ്ടി വെക്കണം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ ഈ എം എൽ എ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അത് പാർട്ടിയെ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും. പാർട്ടി അതിന്റെ കെടുതികൾ അനുഭവിക്കേണ്ടിയും വരും. അദ്ദേഹത്തിന് ഏതായാലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ പെട്ടെന്ന് ചെന്ന് ഇറങ്ങാനോ അവിടെ എന്തെങ്കിലും പരിപാടികളിൽ പങ്കെടുക്കാനോ ആളുകളെ കാണാനോ ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ നിയമസഭാ സമ്മേളനം അടുത്തിരിക്കെ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്താലും വലിയ പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ മാണി സാറിനെതിരെ അന്ന് നിയമസഭയിൽ കണ്ട പോലത്തെ കാഴ്ചകളൊക്കെ ഒരുപക്ഷെ ഉണ്ടായിന്ന് വരാം. അപ്പൊ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ ആരോപണമായിട്ട് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ആ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് എളുപ്പമായിരിക്കില്ല. അപ്പൊ ചോദ്യം വരുന്നത്, അപ്പൊ സി പി എം എത്ര പേർക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണം വന്ന ഒരാൾ മന്ത്രിയായിട്ട് ഇപ്പോഴും തുടരുന്നു. മുൻ മന്ത്രിമാർക്കെതിരെ പല ആരോപണങ്ങൾ, പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ പല ആരോപണങ്ങൾ. പി ശശി ഇപ്പൊ എവിടെ ഇരിക്കുന്നു? പണ്ട് ഇതേ ആരോപണം നേരിട്ടയാള്. പി കെ ശശിക്കെതിരെ ആരോപണം വന്നു, അവരെവിടെ നിൽക്കുന്നു? ഈ ചോദ്യങ്ങളൊക്കെ പ്രസക്തമല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതിന്റെയൊക്കെ പേരിൽ അല്ലെങ്കിൽ അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് ആരോപണങ്ങൾ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രൊട്ടക്ട് ചെയ്താൽ ഞങ്ങളുടേതൊരു വ്യത്യസ്തമായ പാർട്ടിയാണ്, ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചില്ലേ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം എന്നുള്ള ചോദ്യമൊക്കെ അവിടെ ന്യായമുണ്ട്. ഒരു വിഭാഗം നേതാക്കളും ഒരു വിഭാഗം പ്രവർത്തകരും അതൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് സി പി എമ്മിന് എന്താ അവകാശമുണ്ട്, ഇടതുമുന്നണിക്ക് എന്താ അവകാശമുണ്ട് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതിനകത്ത് ന്യായമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആ ന്യായം മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് നിന്നാൽ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ എത്രമാത്രം വലിയ തിരിച്ചടി ഉണ്ടാകും, എത്രമാത്രം വലിയ പ്രതിസന്ധിയിലേക്ക് പാർട്ടി എത്തിച്ചേരും. മാത്രമല്ല, ഇതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത് എന്നുള്ളത് ഇതിനകം വ്യക്തമായിട്ടുണ്ട്. അവരുടെ റിയൽ ടാർഗറ്റായിട്ട് ഞാൻ ഇതിനു മുമ്പ് പല ചർച്ചകളിലും പറഞ്ഞതുപോലെ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ വി ഡി സതീശനുമാണ് മെയിൻ ടാർഗറ്റ്സ്. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രൊട്ടക്ട് ചെയ്തത്, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ സംരക്ഷിച്ച് നിർത്തിയൊരു കവചം ഒരുക്കി കൊടുത്തത്, അദ്ദേഹത്തിന് ഈ വലിയ വളർച്ചയൊക്കെ ഉണ്ടാക്കി കൊടുത്തതിൽ ഇവർ രണ്ടുപേരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് അറിയാത്ത കേസല്ല, അവർ സംരക്ഷിക്കുകയായിരുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ സംരക്ഷണം കൊടുത്ത് ഒരു കവചത്തിനുള്ളിൽ ഒരു രക്ഷാകവചം ഒരുക്കി നിലനിർത്തുന്നത് ഒരുപക്ഷെ കേരളത്തിലെ പൊതുസമൂഹം എത്ര കണ്ട് നല്ല സ്പിരിറ്റിൽ എടുക്കും, ന്യായങ്ങൾ കൊണ്ട് മാത്രം അതിനെ ന്യായവാദങ്ങൾ ഉന്നയിച്ച് അതിനെ സാധൂകരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, എന്നെ ന്യായീകരിക്കേണ്ട സമയമല്ല ഇത്, അതുകൊണ്ട് പാർട്ടിക്കാർക്ക് എന്നെ ന്യായീകരിച്ച് സമയം കളയാൻ പറ്റില്ല, അവർക്ക് വേറെ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആ ഉത്തരവാദിത്വം അവർ നടത്തട്ടെ എന്നുള്ളത് കൊണ്ട് ഞാൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ആ പാർട്ടി സ്നേഹം ഇപ്പോഴും അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഇനിയും പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കാതെ തൽക്കാലത്തേക്ക് ഞാൻ എം എൽ എ സ്ഥാനം, അതായത് ഇങ്ങനെ ഒരു കളങ്കിതനായി ആരോപണ വിധേയനായി എം എൽ എ സ്ഥാനം തുടരാൻ എനിക്ക് താല്പര്യമില്ല, അത് ആരെയും പേടിച്ചിട്ടല്ല, നിയമപരമായിട്ട് എന്നെ ആർക്കും ഒന്നും ചെയ്യാനും പറ്റില്ല എന്നൊക്കെ പറയുന്നതിനകത്തൊക്കെ അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ ധാർമ്മികതയും രാഷ്ട്രീയ സദാചാരവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം രാജിവെച്ചാൽ ഒരുപക്ഷെ ഇപ്പോ പെട്ടെന്ന് പ്രതിപക്ഷം നിരായുധരായി പോവുകയും ചെയ്യും. ഇപ്പൊ അദ്ദേഹത്തെ തച്ചുകളയും കൊന്നുകളയും, അല്ലെങ്കിൽ പാർട്ടിക്ക് അങ്ങോട്ട് പാലക്കാട് ലാൻഡ് ചെയ്താൽ എം എൽ എ ആയിട്ട് തിരിച്ചു പോവില്ല എന്നൊക്കെയുള്ള ഭീഷണികളൊക്കെ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ആ ഭീഷണികളൊക്കെ പെട്ടെന്ന് അങ്ങ് ആവിയായി പോകും. മാത്രമല്ല, ധാർമ്മികമായിട്ട് കോൺഗ്രസിന് കുറച്ചുകൂടി പറഞ്ഞു നിൽക്കാനും പറ്റും. ആ ധാർമ്മികതയുടെ പേരിൽ ഞങ്ങൾ രാജിവെക്കുന്നു, എം എൽ എ സ്ഥാനവും രാജിവെപ്പിക്കുന്നു. ഇതിനപ്പുറം എന്താണ് ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ടത്? നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു നിങ്ങൾ ന്യായങ്ങൾ ന്യായവാദങ്ങൾ നിരത്തി നീതീകരണ അല്ലെങ്കിൽ ന്യായീകരണ തൊഴിലാളികളെ ഇറക്കി നിങ്ങളുടെ നേതാക്കളെ മുഴുവൻ സംരക്ഷിക്കില്ലേ ഇതുവരെ ചെയ്തിട്ടുള്ളത്? മുകേഷ് അടക്കം കുറ്റപത്രം പോലും കോടതിയിൽ എത്തിയിട്ടുള്ള ആളുകളെ പോലും സംരക്ഷിച്ച സ്ഥാനത്ത് ഞങ്ങളിത് അദ്ദേഹത്തിന്റെ പാർട്ടി സ്ഥാനം രാജിവെപ്പിച്ചു, ഇപ്പൊ ഇതാ എം എൽ എ സ്ഥാനവും രാജിവെപ്പിച്ചു. ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഇനി എന്താ വേണ്ടത്? വി ഡി സതീശൻ ചോദിച്ച പോലെ തൂക്കി കൊല്ലണോ? അത് പറ്റില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വെച്ച് പ്രതിപക്ഷത്തിന്റെ കയ്യിലെ ഒരു ആയുധം പെട്ടെന്ന് എന്താ പറയാ ഇല്ലാതാകുന്ന, അത് അതിന്റെ മൊന തേഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടും. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാഹചര്യമായിരിക്കും അഭിലഷണീയം, അതായിരിക്കും ഗുണകരം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ആ ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറയാൻ പാർട്ടിക്ക് കഴിയാത്ത സാഹചര്യം വരും. ഇപ്പൊ തന്നെ ആ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ആ പെൺകുട്ടിയുടെ സ്വരം ആ നമ്മുടെ മുമ്പിലുണ്ട്. അവരോട് സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദം അദ്ദേഹത്തിന്റെ അല്ല എന്ന് സ്ഥാപിക്കാനും ഇതുവരെ പറ്റിയിട്ടില്ല. ഏതായാലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ അവസ്ഥയിൽ കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളും വനിതാ നേതാക്കളും ഒക്കെ എടുക്കുന്ന ഒരു നിലപാട് തന്നെയാണ് ധാർമ്മികമായും സദാചാരപരമായും രാഷ്ട്രീയ നൈതികതയ്ക്ക് യോജിച്ചത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായിരിക്കും എന്തുകൊണ്ടും നിർണായകമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിൽ കേരള കേരളം എത്തി നിൽക്കെ കോൺഗ്രസിന് ചെയ്യാവുന്ന, യു ഡി എഫിന് യു ഡി എഫിനും എടുക്കാവുന്ന ഏറ്റവും ന്യായമായ ഏറ്റവും ധാർമ്മികമായ തീരുമാനം അത് തന്നെയായിരിക്കുമെന്നാണ്. ഒരുപക്ഷെ അതിലേക്ക് എത്തിപ്പെടാൻ ഇനി അധികം വൈകില്ല എന്നാണ് തോന്നുന്നത്. ആ രീതിയിലാണ് എ ഐ സി സി പോലും അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കെ പി സി സിയിലാകട്ടെ ആ ആ ഒരു നിലപാടിനാണ് ഇപ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കമുള്ളവർ എല്ലാം ആ ഒരു സ്റ്റാൻഡിലേക്ക് എത്തിപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഷാഫി അടക്കമുള്ള യുവ നേതാക്കളുടെ ഒരു വിഭാഗം ആയിരിക്കാം ഈ ഇത് ഈ ഘട്ടത്തിൽ കൈവിടുന്നത് ശരിയല്ല എന്നുള്ളൊരു പക്ഷത്ത് നിൽക്കുന്നു എന്ന് തോന്നുന്നു. പക്ഷെ അവർക്ക് എത്ര സമയം രാഹുലിനെ സംരക്ഷിച്ചു നിർത്താൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായ നിലപാടിലാണ്. കെ പി സി പ്രസിഡന്റും അതിനോട് യോജിച്ചിരിക്കുകയാണ്. മുരളീധരൻ അടക്കമുള്ളവർ ഇന്നലെ വരെ രാഹുലിനെ ന്യായീകരിച്ച മുരളീധരൻ അടക്കമുള്ളവർ ഇന്നത്തേക്ക് സ്റ്റാൻഡ് മാറ്റിയിട്ടുണ്ട്. കൂട്ടത്തിൽ വനിതാ നേതാക്കളെല്ലാം അതിശക്തമായ നിലപാടുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ രാഹുലിന്റെ എം എൽ എ സ്ഥാനം എണ്ണപ്പെട്ടു, അല്ലെങ്കിൽ ആ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് തന്നെയാണ് വിചാരിക്കാൻ നമുക്ക് കഴിയുന്നത്.
പക്ഷേ ഈ ഒരു രാജി കൊണ്ട് മാത്രം കോൺഗ്രസിനേറ്റൊരു കളങ്കം അത് മാറുമോ? ഇതിപ്പോൾ വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിനൊരു ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇനി പാലക്കാട് ഒരു തിരിച്ചടി അത് കോൺഗ്രസിനെ പ്രതീക്ഷിക്കാമോ?
ഇതിലൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇത് പാർട്ടി ആഗ്രഹിച്ച് സംഭവിച്ചതല്ല, പാർട്ടി നേതാക്കൾ അറിഞ്ഞ ആകാനും സാധ്യതയില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു സ്വഭാവ ഇതിനെ ഏതെങ്കിലും നേതാക്കൾ പ്രേരിപ്പിക്കും. മാത്രമല്ല ഇതൊക്കെ വളരെ പ്രൈവറ്റ് ആയിട്ട് വളരെ പേഴ്സണലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരാളുടെ ഇത്തരം അക്കൗണ്ടുകളിൽ കയറി പരിശോധിക്കുക, അയാൾ ആരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുന്നു, ഏതൊക്കെ പെണ്ണുങ്ങളോ ഏതൊക്കെ പെൺകുട്ടികളുമായിട്ട് സംസാരിക്കുന്നു. മാത്രമല്ല ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞു, ഈ ഇരകളായിട്ടുള്ള അവർക്കെതിരെ എന്താരോപണം കോൺഗ്രസിന്റെ ലേബലിൽ അല്ലെങ്കിൽ ഏത് കോൺഗ്രസ്സുകാരൻ ആ രീതിയിൽ ഈ പരാതിക്കാരികളായ പെൺകുട്ടികൾക്ക് നേരെ ആ അപകീർത്തികരമായ അല്ലെങ്കിൽ അവരെ അപഹസിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന, അവരെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ ഷെയർ ചെയ്ത സാമൂഹ്യ മാധ്യമത്തെ ഉപയോഗിച്ചാൽ അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുമെന്ന് വലിയ ഗൗരവമുള്ള താക്കീതും കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഒരു വശത്ത് ആ രീതിയിൽ പോകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുക്കുന്നു, ഒരു നടപടി എടുത്തു കഴിഞ്ഞു, രണ്ടാമത്തെ നടപടി വൈകില്ല എന്ന സൂചനയുണ്ട്. അപ്പൊ ഇത് സംഭവിക്കാനുള്ള സംഭവിച്ചു കഴിഞ്ഞു. ഇനിയൊരു ഡാമേജ് കൺട്രോൾ മാത്രമേ പറ്റുള്ളൂ. ഡാമേജ് ഉണ്ടായി കഴിഞ്ഞു, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ആ ഡാമേജിന്റെ വലിപ്പവും വ്യാപ്തിയും എത്ര കണ്ട് കുറയ്ക്കാൻ കഴിയും, പാർട്ടിക്ക് പറഞ്ഞു നിൽക്കാവുന്ന രീതിയിലേക്കുള്ള നടപടികൾ എടുക്കുക എന്നതിനപ്പുറത്ത് ക്ഷതമുണ്ടോ, ക്ഷതമുണ്ടാകാം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വരാൻ സാധ്യതയില്ല.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.
വന്നാൽ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.